എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മനസ്സൊരുക്കൂ മടുക്കാത്ത സെക്സിന്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ആദ്യം ലഹരിയാകുന്ന ദാമ്പത്യം വർഷങ്ങൾ കഴിയുന്നതോടെ വിരസമാകുന്നത് പല ദമ്പതികളും പരാതി പറയാറുണ്ട്. സംഗതി ശരിയാണ്. പക്ഷേ ഈ വിരസതയിൽ അർത്ഥമില്ല. അത് സ്വയം ഉണ്ടാക്കുന്നതാണ്, സ്വയം ഒഴിവാക്കാനുമാകും. പക്ഷേ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ഓ ഇനി എന്ത് എന്ന മട്ടാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഈ മനോഭാവമാണ് ആദ്യം മാറ്റേണ്ടത്. അപ്പോൾ തന്നെ പകുതി ശരിയാകും. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന ബോധം കൂടി ഉണ്ടായാൽ പിന്നെ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനു മുൻപ് ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഉത്തരവാദിത്വം തുല്യമായി ഏറ്റെടുക്കണം. ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നതും നല്ലതാണ്. സ്ഥിരം ചുറ്റുപാടുകളിൽ നിന്ന് മാറി കുറച്ചു ദിവസം ചെലവഴിക്കുന്നതും മനസ്സിന് കുളിർമയും സന്തോഷവും പുത്തനുണർവും സമ്മാനിക്കും. ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ഒരേ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പലപ്പോഴും വിരസത സൃഷ്ടിക്കും. ലൈംഗിക ബന്ധം മെച്ചപ്പെടുത്താൻ ധാരാളം മാർഗങ്ങളുണ്ട്. അതിൽ ചിലത്: ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള കഥകളും മറ്റും വായിക്കുക, ചിത്രങ്ങളും സിനിമകളും കാണുക, സംഭോഗത്തിൽ ഏർപ്പെടാതെ തന്നെ പ്രണയലീലകളാടുക, കിടക്കയല്ലാതെ മറ്റൊരു സ്ഥലം രതിക്രീഡയ്ക്ക് കണ്ടെത്തുക, സംഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ മെഴുകുതിരി വെളിച്ചത്തിൽ ബന്ധപ്പെടുക, ബന്ധപ്പെടുന്നത് കാണാൻ വലിയൊരു കണ്ണാടി വെക്കുക. അതുപോലെ ഒരുമിച്ച് കുളിക്കുന്നതും പെർഫ്യൂമുകൾ ഉപയോഗിക്കുന്നതും നല്ലതാണ്. വിരസത ഒഴിവാക്കാനും സുഖാനുഭൂതി വർദ്ധിപ്പിക്കാനും വൈബ്രേറ്റർ ഒരളവ് വരെ സഹായിക്കും. ആശയവിനിമയം കുറയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ലൈംഗിക വികാരം ഒരിക്കലും കെടാതെ നോക്കണം. ലൈംഗിക ബന്ധം കൂടുതൽ രസകരമാക്കാൻ പ്രണയം ആവശ്യമാണെന്ന് മറക്കരുത്. സ്നേഹത്തോടെ വെറുതെ സ്പർശിച്ചാൽ തന്നെ ഇഷ്ടം കുറഞ്ഞില്ല എന്ന് പങ്കാളിക്ക് മനസ്സിലാകും. മഴയുള്ള രാത്രിയിൽ വെറുതെ ചുറ്റാൻ പോകുന്നതും ഒരു കാരണവുമില്ലാതെ അവധിയെടുക്കുന്നതുമെല്ലാം ലൈംഗിക ബന്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കും. ലൈംഗിക ബന്ധം മാത്രമാകുമ്പോഴാണ് പ്രശ്നമാകുന്നത്. പക്ഷേ അതിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തിന് മാനസികവും ഭൗതികവുമായ തലങ്ങളുണ്ട്. പ്രണയവും ലൈംഗിക സുഖവും സംതൃപ്തിയും ചേർന്ന ഒരു ബന്ധത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.